Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
ഷൊർണ്ണൂർ ശ്രീനാരായണ ട്രസ്റ്റ് സെൻട്രൽ സ്കൂൾ ഇരുപത്തിനാലാം വാർഷികാഘോഷം വർണ്ണാഭമായി നടന്നു. ജാംബോരി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികാഘോഷം ഒറ്റപ്പാലം അസിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ഓഫീസർ സി സത്യപാലൻ ഉദ്ഘാടനം ചെയ്തു.
ശുഭം കരോതി കല്യാണം.
ഷൊർണ്ണൂർ ശ്രീനാരായണ ട്രസ്റ്റ് സെൻട്രൽ സ്കൂളിൽ ശനിയാഴ്ച വൈകിട്ട് മൂന്നിന് നടന്ന ഇരുപത്തിനാലാം വാർഷികാഘോഷം ജാംബോരി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒറ്റപ്പാലം അസിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ഓഫീസർ സി സത്യപാലൻ വിളക്ക് തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
അതേ രക്ഷിതാക്കളെ ഇരുപത് ജൂൺ മുതൽ നമ്മൾ എന്ത് പറഞ്ഞു? ആ ഫോണൊന്ന് എടുക്കടാ, അത് നോക്കിയൊന്ന് പഠിക്ക് എന്ന് പറഞ്ഞു. പക്ഷേ ഇരുപത്തൊന്ന് നവംബർ ഒന്നിന് ക്ലാസ് തുറന്നപ്പോൾ, ലൈവ് ക്ലാസ് തുടങ്ങിയപ്പോൾ നമ്മൾ തിരിച്ചെന്ത് ചെയ്തു? ഒറ്റയടിക്ക് കുട്ടികളോട് എന്ത് പറഞ്ഞു? ഫോൺ എടുക്കരുത്, ടി വി ഓൺ ചെയ്യരുത്. പക്ഷേ അത് അംഗീകരിക്കാൻ അവർ തയ്യാറാവുമോ? ഇല്ല. ഇതാണ് ഇന്നും നമ്മുടെ രക്ഷിതാക്കളും കുട്ടികളും തമ്മിലുള്ള ഒരു സംഘർഷത്തിൻ്റെ കാര്യം.
S N Trust R D C chairman V P Chandran അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഷൊർണൂർ മുനിസിപ്പാലിറ്റി ചെയർമാൻ ജയപ്രകാശ് എം കെ മുഖ്യപ്രഭാഷണം നടത്തി. Ward councillor Shoranur Vijayan, Shoranur S N Trust R D C convener Jayan, P T A president Divya E, S N Trust R D C അംഗങ്ങളായ N R Satheendran, T N Sreenivasan, principal A Kanakalatha, vice principal Vinod R തുടങ്ങിയവർ സംസാരിച്ചു. അക്കാദമിക് രംഗത്തും കലാ കായിക രംഗത്തും മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ വെച്ച് നടന്നു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
இருப்பது ஒரு லைஃப், அடிச்சு கச்ச போனதெல்லாம் போகட்டும்டா, தேவையில்ல. चिपक चिपक के चलती है कभी कभी तो राहें, डबल डबल होती थी जो कभी कभी तकलीफें।
V C V news, Shoranur.